അതെ, ഇന്നലെ തകർത്ത് പെയ്ത മഴയിൽ കണ്ട നല്ല അടിപൊളി കുറ്റി കുരുമുളക് കണ്ട എല്ലാം ചിന്നി ചിതറിപ്പോയി. മഴയിൽ ഭയങ്കര നാശനഷ്ടമാണ്. ഇതാ ഇതെല്ലാം കണ്ട കുരുമുളകിൻ്റെ ഇതെല്ലാം ഒടിഞ്ഞ് ഇതെല്ലാം ഞാൻ തോലി വെച്ചിട്ട് പിന്നെ ലെവലാക്കി വെച്ചതാണ്. കണ്ട വാഴയെല്ലാം വീണിട്ടണ്ട. കണ്ടോ എല്ലാ പപ്പായ മരം വീണ് കേട്ടോ. ഇതാ ഒന്ന്, ഇതാ രണ്ടത്, ഇതാ പിലാവ് പൊട്ടി വീണിട്ടുണ്ട്. കണ്ട വാഴ മൂന്നെണ്ണം നിരത്തി പോയിട്ടുണ്ട്. കണ്ട എല്ലാ പപ്പായ മരം വീണിട്ടുണ്ട്. രണ്ട് ഒന്നത് പിലാവ് വീണിട്ടുണ്ട്. വാഴേൻ്റെ എല്ലാം അവസ്ഥ ഉണ്ട്. അഞ്ച് പപ്പായ മരം കണ്ടിട്ടുണ്ട്, അതെല്ലാം എല്ലാം പൊട്ടി വീണു. ഒന്നും വെച്ചിട്ടില്ല.